Hi friends, welcome back to AMMAYEES CORNER. ഇന്ന് നമ്മൾ ഒരു നാടൻ കറിയുടെ റെസിപ്പിയാണ് തയ്യാറാക്കി കാണിക്കുന്നത്. ചെമ്മീനും മാങ്ങയും ചക്കക്കുരു മുരിങ്ങക്കയും ചേർത്തിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. ഈ നാലെണ്ണം ചേർത്തിട്ട് വളരെ കുറച്ച് കുറേശ്ശെ സാധനങ്ങൾ മതി. ഒരു പത്ത് ചക്കക്കുരു എടുത്തിട്ടുണ്ട്, നാല് പച്ചമുളക്, രണ്ട് മുരിങ്ങക്ക, ചെറിയൊരു മാങ്ങ. മാങ്ങ പുളിക്ക് ആവശ്യത്തിന് മതി. അപ്പോൾ ആദ്യം നമ്മൾ ചക്കക്കുരു പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് കുക്കറിൽ ഞാൻ വേവിച്ചെടുക്കുന്നുണ്ട്. നമ്മൾ കുക്കറിലിട്ട് അല്ലെങ്കിൽ ചട്ടിയിലിട്ട് വേവിച്ചാലും വേഗം പെട്ടെന്ന് വേവുന്ന ചക്കക്കുരുവാണെങ്കിൽ ചട്ടിയിൽ വെച്ചാലും മതി. നമുക്ക് വേഗം വേവാൻ വേണ്ടി ഞാൻ കുക്കറിലിട്ടെന്നുള്ളൂ. പിന്നെ ഇതേ ഒരു ചട്ടി എടുത്തിട്ടുണ്ട്. ചട്ടിയിൽ നമുക്കിത് മുരിങ്ങാക്കായ ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. പച്ചമുളക് എരിവിന് ആവശ്യത്തിന് നാലെണ്ണം ഞാൻ ഇട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെമ്മീൻ ഇട്ട് കൊടുക്കാം. നമ്മൾ ചെമ്മീൻ വാങ്ങിയപ്പം കുറച്ച് ഇത് ഇതിലേക്ക് കറിയിലിട്ടതാണ്. അതിൻ്റെ തല എടുത്താലും മതി കേട്ടോ. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയതുകൊണ്ട് തൊലിച്ച് വാങ്ങിയതാണ്. അപ്പോൾ അതുകൊണ്ട് തലയൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇങ്ങനെയാണ് കിട്ടിയത്. ഇതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അല്പം പെരുംജീരകം, അതായത് ഫെന്നൽ സീഡ്. പിന്നെ ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി, ഇല്ലെങ്കിൽ ഇടണമെന്നില്ല. പക്ഷേ ഞാൻ തേങ്ങ അരച്ച് ഉണ്ടാക്കുന്ന കറിയിലത് അല്പം ചേർക്കാറുണ്ട്. ഇത് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് അടുപ്പത്ത് വെക്കാം. അപ്പോൾ ചെമ്മീൻ ബാക്കി നമ്മൾ മസാല പുരട്ടി പൊരിക്കാൻ വെച്ചതാണ്. കുറച്ച് നമ്മൾ കറി വെക്കാൻ കറിയിലേക്ക് ഇങ്ങനെ ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അത് നമ്മൾ തിളപ്പിക്കാം. അപ്പോൾ ഈ സമയം നമ്മളിത് തിളക്കുന്ന സമയം കൊണ്ട് തന്നെ ചക്കക്കുരു ഇവിടെ വെന്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് കുറച്ചൊന്ന് ഉടച്ച് കൊടുക്കണം കേട്ടോ. നല്ലതുപോലെ വെന്തിട്ടുണ്ട്. നമുക്കൊന്നൊന്ന് കുത്തി ഉടച്ച് കൊടുക്കാം. നമ്മൾ സമയം ലാഭിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിങ്ങനെ പെട്ടെന്ന് കുക്കറിൽ ചക്കക്കുരു വേവിച്ചത്. അല്ലെങ്കിൽ നമ്മൾ ചട്ടിയിലിട്ടിട്ട് തന്നെ ആദ്യം ചക്കക്കുരു വേവിച്ചതിന് ശേഷം നമുക്ക് ചെമ്മീൻ മുരിങ്ങാക്ക ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ അത് ഒന്ന് തിളച്ച് നല്ലതുപോലെ തിളച്ചതിന് ശേഷം മാത്രം മാങ്ങ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. മാങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ വേവിച്ചെടുത്തിട്ടുള്ള ചക്കക്കുരു അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. അടച്ച് വെച്ചിട്ട് ഒന്നും കൂടി വേവിച്ചെടുക്കാം. ഈ മുരിങ്ങാക്ക വേവുന്നത് വരെ നമുക്ക് തിളപ്പിക്കാം കേട്ടോ, വേവിച്ചെടുക്കാം. ഇനി നമുക്ക് തേങ്ങ അരച്ച് ചേർക്കാനുണ്ട്. അതിനരപ്പ് തയ്യാറാക്കണം. ഇതേ കുറച്ച് തേങ്ങ, മൂന്ന് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. വളരെ കുറച്ച് തേങ്ങ മതി കേട്ടോ. നമുക്ക് മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് അരച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ മുരിങ്ങക്കായൊക്കെ ഒക്കെ വെന്തിട്ടുണ്ട്. ചെമ്മീനും ചെമ്മീനും അധികം മീൻ തീരെ വേവില്ല കേട്ടോ, പെട്ടെന്ന് തന്നെ വേവും. മുരിങ്ങക്കായ വേവുന്ന സമയം മതി. നമുക്കിത് അരച്ചെടുത്തിട്ടുള്ള അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വെള്ളം വേണമെങ്കിൽ ചുവറ്റി പാർന്ന് കൊടുക്കാം കേട്ടോ, മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചിട്ട്.
ഇളക്കി കൊടുത്തതിന് ശേഷം ഉപ്പൊക്കെ പാകത്തിനുണ്ടോ നോക്കാം, ഇല്ലെങ്കിൽ നമുക്ക് അല്പം കൂടി ഇട്ട് കൊടുക്കാം. ഒരല്ലി കരിവേപ്പിലയും കൂടി നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്കിത് തിളപ്പിക്കുന്ന സമയത്ത് ഇട്ട് ആദ്യം തന്നെ ഇട്ട് കൊടുത്താലും മതി. ഇപ്പോൾ തിളച്ചിറക്കി വെക്കാൻ സമയത്ത് നമുക്കിത് ചെറിയുള്ളി, കറിവേപ്പില, വറ്റൽമുളക് ഇട്ടൊന്ന് വറവിട്ടെടുക്കുകയും ചെയ്യാം. ഇനി നമുക്കിത് ഇറക്കി വെക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണിത്. അപ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനെ കിട്ടുമ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം കേട്ടോ.